ഹായ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഞ്ചി തൈര് തയ്യാറാക്കുന്നതാണ്. സദ്യക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ. അതിന് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, കറിവേപ്പില. ഇത് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ബാക്കി സാധനങ്ങൾ ചേർക്കുന്ന സമയത്ത് പറയാം. ഇഞ്ചി പച്ചമുളകും കറിവേപ്പിലയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കി അടച്ച് വയ്ക്കാം. ഇനി തൈര് ചേർക്കുന്ന സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. തുറന്ന് നോക്കാം. 15 മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 3 സ്പൂണ് തൈരെടുത്ത് കലക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പില്ല എങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണ്, ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇഞ്ചിത്തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.